തിരുമേനി ടൗണിൽ പുതിയതായി നിർമ്മിച്ച ബസ് കാത്തിരിപ്പ് കേന്ദ്രം നാട്ടുകാർക്ക് തുറന്നുകൊടുത്തു. തിരുമേനി ടൗണിലെ ശുദ്ധജല പദ്ധതിയും ഉദ്ഘാടനം ചെയ്തു. Panchayat president K F Alexander പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് ഇരുപത്തഞ്ച് വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ showroom Sona gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.
തിരുമേനി ടൗണിൽ പുതിയതായി നിർമ്മിച്ച ബസ് കാത്തിരിപ്പ് കേന്ദ്രം, ടൗൺ ശുദ്ധജല വിതരണ പദ്ധതി എന്നിവ ഉദ്ഘാടനം ചെയ്തു. Cherupuzha panchayat president K F Alexander ഉദ്ഘാടനം നിർവഹിച്ചു.
തിരുമേനിയിൽ വളരെ അത്യാവശ്യമായിരുന്ന ഒരു കാര്യം പൂർത്തീകരിക്കാൻ കഴിഞ്ഞു എന്നതിൽ വലിയ സന്തോഷമുണ്ട്. വളരെ ഭംഗിയായി ഇതിൻ്റെ പ്രവൃത്തി പൂർത്തിയാക്കിയ കോൺട്രാക്ടർ, നിങ്ങളുടെ നാട്ടുകാരനും സുഹൃത്തുമൊക്കെയായ അജിയെ ഞാൻ അഭിനന്ദിക്കുകയാണ്. നന്നായി, നല്ല ഭംഗിയായി ഈ പ്രവൃത്തി പൂർത്തിയാക്കിയിട്ടുണ്ട്. ഇത് തിരുമേനിയിലെ മുഴുവൻ ആളുകൾക്കും സൗകര്യപ്രദമായ ഒന്നായി മാറുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഇനിയിപ്പോ നമ്മളൊക്കെ ആഗ്രഹിക്കുന്നത് ഈ റോഡ് ഒരു ടൂറിസ്റ്റ് റോഡായി മാറണം. ടൂറിസത്തിന് വലിയ പ്രൊമോഷൻ കൊടുക്കുന്നത് കൊണ്ട് ഇതൊരു വലിയ റോഡായി മാറും. ഇവിടുന്ന് താബോറിലേക്കും താബോറിൽ നിന്ന് പിന്നെ ജോസ്ഗിരിയിലേക്കും ഒക്കെയുള്ള റോഡുകളൊക്കെ മികച്ചതാവും.
പഞ്ചായത്ത് അംഗം കെ ഡി പ്രവീൺ അധ്യക്ഷത വഹിച്ചു.
നീണ്ട കാലം ഇവിടെയുള്ള ജനവാസികളുടെ ഒരു പ്രത്യേക ആഗ്രഹമായിരുന്നു തിരുമേനി ടൗണിൽ മഴയും വെയിലും ഏൽക്കാതെ ഇങ്ങനെയൊരു വെയിറ്റിംഗ് ഷെഡ് എന്നുള്ളത്.
മാത്യു തടത്തിൽ, സിനോ ആടിമാക്കൽ, കെ എം രാജേന്ദ്രൻ, രവീന്ദ്രൻ വലിയപുരയിൽ, ജോർജ് മുള്ളൻമട, ജോർജ് ചെമ്പരത്തിക്കൽ എന്നിവർ പ്രസംഗിച്ചു. കരാറുകാരൻ അജി പാലത്തിങ്കലിന് പഞ്ചായത്ത് പ്രസിഡന്റ് കെ എഫ് അലക്സാണ്ടർ ഉപഹാരം നൽകി. ശുദ്ധജല പദ്ധതിയുടെ ചുമതല ഏറ്റെടുത്ത ബസ് ജീവനക്കാരുടെ പ്രതിനിധി ദീപു തിരുമേനി പ്രസിഡന്റിൽ നിന്നും താക്കോൽ ഏറ്റുവാങ്ങി. മധുരപലഹാര വിതരണവും നടന്നു.
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്. മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനി എല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, Cherupuzha.